എസൻസ് ഗ്ലോബൽ പോലുള്ള സംഘടന ഇന്ന് ഈ സമൂഹത്തിനും രാജ്യത്തിനും ലോകത്തിനും ആവശ്യമാണ്. Okay, very good. പക്ഷേ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് കേരളം പോലുള്ള ഒരു കൊച്ചു സംസ്ഥാനത്തിന് നമുക്ക് ഇത്രയും ആശയങ്ങളും സംവാദങ്ങളും നടത്തണം. കാരണം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉള്ളത് കൊണ്ട് തന്നെ അല്ലേ? എന്താണ് ഇതിൻ്റെ അഭിപ്രായം? ഇതുപോലെ പല ചർച്ചകളിലും താങ്കൾ കമ്മ്യൂണിസം മാർക്സിസത്തെയും കളിയാക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. മറുപടി പ്രതീക്ഷിക്കും. ഞാൻ കളിയാക്കല്ല, ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടേ ഉള്ളൂ. ഞാൻ 2-3 പരിപാടിയിൽ പറഞ്ഞിട്ടുണ്ട്. ആദ്യം ചോദിച്ചു, അങ്ങനെ ഒരു കളിയാക്കൽ എന്നുള്ള രീതിയിലല്ല എടുക്കേണ്ടത്. ഞാൻ ഈ മാർക്സിസത്തെക്കുറിച്ച് എൻ്റെ സൈദ്ധാന്തികമായിട്ടുള്ള അടിത്തറയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അത് 3-4 പരിപാടിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മുന്നോട്ട് വെക്കുന്നത് എൻലൈറ്റൻമെൻറ്റിൻ്റെ അല്ലെന്നുണ്ടെങ്കിൽ ശാസ്ത്രത്തിൻ്റേതായിട്ടുള്ള ഹ്യൂമനിസത്തിൻ്റേതായിട്ടുള്ള ആശയങ്ങളാണ്. അവിടെ പ്രധാനമായിട്ടും ശാസ്ത്രവിരുദ്ധവും യുക്തിവിരുദ്ധമായിട്ടുള്ള എല്ലാം എന്നെ സംബന്ധിച്ചുള്ള അന്ധവിശ്വാസങ്ങളാണ്. അപ്പോൾ അന്ധവിശ്വാസങ്ങളായിട്ടുള്ള എല്ലാ സാധനങ്ങളെയും നമ്മൾ വിമർശിക്കാറുണ്ട്. അത് ഹോമിയോപ്പതിയെ വിമർശിക്കാറുണ്ട്, ജൈവകൃഷിയെ വിമർശിക്കാറുണ്ട്, മാർക്സിസത്തെയും വിമർശിക്കാറുണ്ട്. അത് നിങ്ങൾ സൈദ്ധാന്തികമായിട്ട് അങ്ങനെയെല്ലാം തെളിയിക്കൂ, അതാണ് വേണ്ടത്. അതാണ് സംവാദത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് ഇന്നത് ശരിയല്ല, അതങ്ങനെയാണ്, ഇതിന് ഇന്ന തെളിവുണ്ട്, ഇന്ന രീതിയിൽ തെളിയിക്കപ്പെട്ടു എന്ന് പറയൂ. ഞാൻ തിരുത്താൻ എപ്പോഴും തയ്യാറാണ്. എനിക്ക് അങ്ങനെ ഒരു കടുംപിടുത്തമില്ല. തെളിവുകൾ നയിക്കട്ടെ എന്നുള്ളതാണ്. തെളിവുകൾ എങ്ങോട്ട് പോകുന്ന ആട് ഇലയുടെ പിന്നിൽ ആട് നടക്കുന്നോണം തെളിവുകളുടെ പിന്നിൽ നടക്കുന്ന ഒരു ടീമാണ് ഞങ്ങൾ. അത് മാറുമ്പോൾ നമ്മളങ്ങ് മാറ്റും. ഇനി മറ്റൊന്നുള്ളത്, ഒരുപാട് വാക്കിൽ ഈ സുഹൃത്ത് എഴുതിയത് കമ്മ്യൂണിസ്റ്റുകാരുള്ളത് കൊണ്ടാണ് എസൻസിന് പ്രവർത്തിക്കാൻ പറ്റുന്നതെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്, അല്ലേ? പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അത്രേ ഉള്ളൂ. കേരളത്തിൽ ഈ മതവിമർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെയും അപകടകരമായതുപോലെ അപകടകരമാണ് കേരളത്തിൽ. ഒരുപക്ഷെ മതവിമർശനത്തിൻ്റെ പേരിൽ 295A, 295, 153 വകുപ്പുകൾ പ്രകാരം കേരളത്തിലെ കഴിഞ്ഞ 5 വർഷം കൊണ്ട് എത്ര പേര് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം. ഇന്നിപ്പോൾ ഞാനിവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ പോലും എൻ്റെ നാക്കിൽ നിന്ന് എന്തെങ്കിലും ഒരു പിഴവ് വന്നു കഴിഞ്ഞാൽ മനസ്സിലായി, ഞാൻ എന്നെ കാത്തോണം. പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. അത് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ കരുണയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗവൺമെൻറ്റിൻ്റെ കരുണയിലോ അല്ല നമ്മൾ പ്രവർത്തിക്കുന്നത്. നമ്മൾ ആർട്ടിക്കിൾ 51H പ്രകാരമുള്ള ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ provision shall be the duty of every citizen to promote scientific temper, spirit of enquiry, humanism and reform എന്നുള്ള ആ ഒരു ഫണ്ടമെന്റൽ ക്ലോസിനെ ആധാരമാക്കി നമ്മൾ വളരെ സൂക്ഷിച്ച് ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മൾ നമ്മളുടെ രക്ഷ നോക്കുന്നുണ്ടാണ്. നമുക്കെതിരെ ആർക്കും എപ്പോഴും എന്ത് കേസ് കൊടുക്കാം, അതേ സാഹചര്യം തന്നെയാണ് കേരളത്തിലുള്ളത്. ഇപ്പം ശബരിമലയിൽ കയറിപ്പോയ സ്ത്രീകൾ എവിടെയാണ്? അവരെ വീട്ടിൽ കിടന്നുറങ്ങിയോ? സംരക്ഷണം ഉണ്ടെങ്കിൽ അവർ വീട്ടിൽ കിടന്നുറങ്ങണ്ടേ? അവരെന്തേ വീട്ടിൽ കിടന്നുറങ്ങിയില്ല? സുപ്രീം കോടതി വിധി നടപ്പിലാക്കാനല്ലേ അവർ പോയത്? എന്തേ അവരകത്തായി? അത്രയേ ഉള്ളൂ.
ഞാനൊരു ലൈവിൽ വന്നതിന് മറുപടി പറഞ്ഞതാണ്, മനസ്സിലായില്ലേ? അങ്ങനെയാണെങ്കിൽ വളരെ സൂക്ഷിച്ച് തന്നെയാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. മതവിമർശനം ആരും നടത്തുന്നില്ല, നടത്തുന്നതൊക്കെ വളരെ നൂല് പിടിച്ചൊക്കെയാണ് എല്ലാവരും നടക്കുന്നത്. ഞങ്ങൾ ഈ വീഡിയോ എസൻസിൻ്റെയൊക്കെ വീഡിയോ ഇടുന്നതിന് മുമ്പ് ഇങ്ങനെ നോക്കാറുണ്ട്, അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ, ഉണ്ടെങ്കിൽ ഒരു കേസ് ആർക്കും കൊടുക്കാമല്ലോ കേസ്. എന്താണ് ഇവിടെ പ്രത്യേകത ഉണ്ടത് എന്നാണ് ചോദിക്കുന്നത്. പിന്നെ കേരളം ഒരു മതേതര സ്വഭാവമുള്ള സമൂഹമായതിൻ്റെ പ്രധാന കാരണം കേരളത്തിലെ ജനസംഖ്യയുടെ ഉള്ളടക്കമാണ്. ഇവിടെ ഇപ്പോൾ സംഘപരിവാറിൻ്റെ ഒരു വലിയൊരു ആധിപത്യം ഉണ്ടാവാൻ സാധ്യമല്ല. അതിൻ്റെ കാരണം കേരള ജനസംഖ്യയുടെ ഉള്ളടക്കമാണ്. സിമ്പിൾ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. 50% നോൺ ഹിന്ദുസ് ആണ്. 50% നോൺ ഹിന്ദുസ് ആണ്. അതുപോലെ തന്നെ ഹിന്ദുക്കളുടെ ഏറ്റവും വലിയ പാർട്ടി എന്ന് പറയുന്നത് ഒരു മതേതര പാർട്ടിയായ CPM ആണ്. ഏറ്റവും കൂടുതൽ ഒരു 70% ഹിന്ദുക്കൾ തന്നെയാണല്ലോ, അതിനകത്ത് സംശയമൊന്നുമില്ലല്ലോ, നിങ്ങളിനി എത്ര തർക്കിച്ചാലും. അപ്പം പോപ്പുലേഷൻ്റെ ഉള്ളടക്കം 50% നോൺ ഹിന്ദുസാണ്. ഹിന്ദുക്കളുടെ ഏറ്റവും വലിയ പാർട്ടി ഒരു സെക്യുലർ പാർട്ടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഏക സാഹചര്യമാണിത്. വേറൊരു സാഹചര്യം ഇവിടെ സാധ്യമല്ല. ഇവിടെ ബീഫൊന്നും വെച്ച് അനത്താൻ പറ്റത്തില്ല. എവിടെ എത്ര ജില്ലകളിൽ നിങ്ങൾ ബീഫ് വെച്ച് അനത്തും? കൗ വിജിലാൻറ്റിസം ഒന്നും കേരളത്തിൽ സാധിക്കില്ല. അത് മാർക്സിസ്റ്റ് പാർട്ടി ഉള്ളതുകൊണ്ടോ RSP Bolshevik ഉള്ളതുകൊണ്ടൊന്നുമല്ല. നിങ്ങൾക്കതൊന്നും പറയാൻ പറ്റത്തില്ല കേരളത്തിൽ. കേരളത്തിൻ്റെ ജനസംഖ്യയുടെ ഉള്ളടക്കമാണ് പ്രധാനം. It's a statistical reality rather than a political reality, I may tell you. അതുകൊണ്ടാണ്, അല്ലാതെ എന്ത് സംരക്ഷണമാണ് നൽകുന്നത്? കേരളത്തിലെ ഈ മതവിമർശന രംഗത്ത് തുടക്കം കുറിക്കുന്ന യുക്തിവാദി പ്രസ്ഥാനങ്ങളാണ്. അതിനകത്ത് സംശയം ഉണ്ടാവില്ല. യുക്തിവാദി പ്രസ്ഥാനങ്ങളെ താത്വികമായും സൈദ്ധാന്തികമായും രാഷ്ട്രീയപരമായും എതിർക്കുന്ന ഏക പാർട്ടി ഏതാണ്? യുക്തിവാദി പ്രസ്ഥാനങ്ങൾക്കെതിരെ പുസ്തകം എഴുതി പ്രസിദ്ധീകരിക്കുന്ന പാർട്ടി ഏതാണ്? കോൺഗ്രസ് ഐ ആണോ അതോ ജനതാദൾ യു ഓ? ഈ മതവിമർശനം എന്ന് പറയുന്ന ആശയം യഥാർത്ഥത്തിൽ യുക്തിവാദികളെ ട്രാഷ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിൽ. ട്രാഷ് ചെയ്യുക എന്ന് പറഞ്ഞാൽ താറടിക്കുക എന്നതിൻ്റെ അർത്ഥം. ട്രാഷ്, ചവർ. അതായത് ഇവർക്കിത് മനസ്സിലായിട്ടില്ല, അവർ വളരെ കേവലമായിട്ടാണ് സംസാരിക്കുന്നത്. ഒരു പാവപ്പെട്ടവനും ഒരു പണക്കാരനും ഒരു പ്രശ്നമുണ്ടെങ്കിൽ പാവപ്പെട്ടവൻ്റെ കൂടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നിൽക്കും. എന്നാൽ യുക്തിവാദി എന്താണ് നോക്കുന്നത്? ഇതിൽ പണക്കാരൻ അവിശ്വാസിയാണെങ്കിൽ അവൻ്റെ കൂടെ നിൽക്കും എന്നൊരു സ്ട്രോമാൻ ആണ്. സ്ട്രോമാൻ എന്ന് പറഞ്ഞാൽ വൈക്കോൽ മനുഷ്യൻ. വൈക്കോൽ മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ പറഞ്ഞത് ഇതാണ്, അല്ലെ ഇവർ പറയുന്നത് ഇതാണെന്നും പറഞ്ഞൊരു കൃത്രിമമായിട്ടുള്ള ഒരു വ്യാജ നിർമ്മിതി ഉണ്ടാക്കിയിട്ട് ആ വ്യാജ നിർമ്മിതിയെ തകർക്കുക. ഇതാണ് വൈക്കോൽ മനുഷ്യൻ എന്ന് ഞങ്ങൾ പറയുന്നത്. ഒരു ഒരു ന്യായ വൈകല്യമാണ്, ഒരു ലോജിക്കൽ ഫാലസിയാണ്. അപ്പോൾ ഈ പണക്കാരനായിട്ടുള്ള അവിശ്വാസിയുടെ കൂടെ ആയിരിക്കും യുക്തിവാദികൾ നിൽക്കുമെന്നാണ് EMS ഒക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നോക്കൂ, എത്ര വൃത്തികെട്ടവന്മാരാണ് അവന്മാർ. ഒരു പാവപ്പെട്ട മനുഷ്യനും ഒരു പണക്കാരനുമായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ഇതിൽ ആരാണ് വിശ്വസിക്കുന്നത് ആരാണ് വിശ്വസിക്കത്തില്ലെന്ന് നോക്കി തീരുമാനമെടുക്കുന്ന അത്ര കഥയില്ലാത്തവന്മാരാണ് യുക്തിവാദികളാണെന്ന് ഈ കേരളത്തിൽ പറഞ്ഞിട്ടുള്ള ആരാണ്? കോൺഗ്രസ് ഐക്കാരാണോ? അതോ പഴയ സുന്ദരത്തിൻ്റെ പാർട്ടിയാണോ? സുന്ദരത്തിനൊരു പാർട്ടി ഉണ്ടായിരുന്നല്ലോ. ഏത് പാർട്ടിക്കാരാണ് ഈ സംരക്ഷണം നൽകുന്നു സംരക്ഷണം നൽകുന്നു എന്ന് പറയുമ്പോൾ ആശയപരമായി സംരക്ഷണം നൽകുന്നുണ്ടോ? യുക്തിവാദികൾ തെറ്റാണെന്നാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിൽ പറയുന്നത്, അല്ലേ? അങ്ങനെ തന്നെയാണ് പറയുന്നത്. എന്തിനാ ഒളിക്കുന്നത്? എന്തിനാണ്? അവർ തെറ്റാണ്, അവർക്ക് സാമൂഹ്യ ബോധമില്ല, അവർ ഞങ്ങളോടത്രം വന്നിട്ടില്ല, അവർ യാന്ത്രിക ബുദ്ധിയാണ്, ഒറ്റ ബുദ്ധിയാണെന്ന്. ഇന്ന് ഞാൻ ഒരു പോസ്റ്റ് വായിച്ചു, അവർക്ക് ഒറ്റ ബുദ്ധിയാണെന്ന്. ഒറ്റ ബുദ്ധിയേ ഉള്ളൂ, ഒറ്റ ബുദ്ധിയേ ഉള്ളൂ. ബുദ്ധി പലതാകുമ്പോഴാണ് നമുക്ക് വിഭ്രമം ഉണ്ടാകുന്നത്. മനസ്സിലായില്ലേ? ബുദ്ധി രണ്ട് തലയുള്ള പാമ്പിനെ കണ്ടിട്ടുണ്ടോ? ഉണ്ട്, രണ്ട് തലയുള്ള പാമ്പുണ്ട്. ദയനീയമാണ് എൻ്റെ ജീവിതം. ഒരു തല അങ്ങോട്ട് പോകാനായിട്ട് പറയും, മറ്റേ തല ഇങ്ങോട്ട് പോകാനായിട്ട് പറയും. ബുദ്ധി, അതിന് ഐക്യത ഉണ്ടാവണം, ഏകരൂപത ഉണ്ടാവണം. ഒറ്റ ബുദ്ധിയാണ് നല്ലത്. ബഹുബുദ്ധി പ്രശ്നമാണ്. I may tell you, ഒറ്റ ബുദ്ധികൾ. ഇന്ന് ഞാനൊരു ആരോപണം കണ്ടു, ഒറ്റ ബുദ്ധികളാണ് എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇത്രയൊക്കെ ഭക്ഷിക്കാൻ പറ്റൂ ഭൗതികമായി. ഞങ്ങളാണെങ്കിൽ പല പല ആശയങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നവരാണ്, ഞങ്ങൾ കൂടിയ ആളുകളാണ്. അതൊരു കൾച്ചറൽ ഫാസിസമാണെന്നേ. നിങ്ങൾ ശരിയാണെങ്കിൽ നിങ്ങൾ സ്വന്തം നിലയിൽ ശരിയാണെന്ന് തെളിയിക്കുകയാണ് വേണ്ടത്. അന്യൻ മോശമായതുകൊണ്ട് നിങ്ങൾ ശരിയാവില്ല, ഒരിക്കലുമില്ല. നിങ്ങൾ ശരിയാണെങ്കിൽ സ്വന്തം നിലയിൽ നിങ്ങൾ ശരിയാണ്. അപ്പം നിങ്ങൾ ലോങ് ജമ്പിൽ നിങ്ങൾ ജയിക്കണേ എന്താണ് വേണ്ടത്? നിങ്ങൾ ബോബ് ബീമൻ്റെയും കാൾ ലൂയിസിൻ്റെയും റെക്കോർഡ് കടന്ന് ചാടണം, 9 മീറ്റർ ചാടണം. അല്ലാതെ എൻ്റെ കൂടെയുള്ള ആരും ഞങ്ങളുടെ നാട്ടിലുള്ള ആരും ചാടത്തില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആരെങ്കിലും ഗോൾഡ് മെഡൽ തരുമോ? അതൊക്കെ അധിക്ഷേപം മാത്രമാണ്. അല്ല, ഞാനിതിന് മറുപടി പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെയുള്ള സംരക്ഷണമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ സ്വാഗതം. ഇവിടുത്തെ ശാസ്ത്ര പ്രചരണത്തിനും സ്വതന്ത്ര ഇന്ത്യക്കൊക്കെ സഹായം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നല്ല കാര്യം, നമ്മളതിനെ സ്വാഗതം ചെയ്യുന്നു. പക്ഷെ ചെയ്യുന്നുണ്ടോ എന്ന് ആലോചിക്കുക. ചെയ്യുന്നില്ലെങ്കിൽ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക. എനിക്ക് അത്രേ പറയാൻ പറ്റൂ, വളരെ വിനയപൂർവ്വം.